കേരളത്തിലെ തൊഴിലാളി നേതാവ് ആവർത്തിച്ച് അധിക്ഷേപിക്കുന്നുണ്ട് ഈ സമരത്തെ. സ്ത്രീപക്ഷ സർക്കാർ എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും നീതിക്കായി ഒരു കൂട്ടം ആശാവർക്കർമാർ തെരുവിലിറങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ അവർക്ക് ഹരമായി എന്നാണ് എളമരം കരീമിന്റെ ഭാഷ്യം. നാളെ alappuzha യിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് പോകരുതെന്ന് CITU നിർദ്ദേശം നൽകി കഴിഞ്ഞു.
CITU മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും 27-ാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നവർ പോവുക. അല്ലാതെ ഈ CITUനോട് ചേർന്ന് നിൽക്കുന്ന ആരും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്നത് മുഴുവൻ ആശാവർക്കർമാരല്ല, അവർക്കിടയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുമുണ്ടെന്ന് ഈ ഓഡിയോ സന്ദേശത്തിൽ അധിക്ഷേപിക്കുന്നു.
ഇപ്പൊ അവിടെ സെക്രട്ടേറിയറ്റിൽ സമരത്തിലിരിക്കുന്നവര് എല്ലാവരും ആശമാരാണ്, തൊഴിലാളികളാണ്. നിങ്ങൾക്ക് അറിയത്തില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളടക്കമുള്ളവരെ കൊണ്ടുപോയി നിർത്തിയിട്ട്.
പങ്കെടുക്കാൻ പോകുന്നവർ യൂണിയനിൽ നിന്ന് രാജിവെച്ച് സമരത്തിന് പോകണമെന്ന താക്കീതും നൽകുന്നുണ്ട് തൊഴിലാളി സംഘടന. നാളത്തെ മാർച്ചിന് ബദലായി പ്ലാൻ ബി ആയി CITU alappuzha യിൽ സമരം സംഘടിപ്പിക്കും. രണ്ട് സമരവും നാളെ ഒരേ സമയത്താണ്. ചുവപ്പും വെള്ളയും വസ്ത്രം ധരിച്ചെത്താൻ ആശാമാർക്ക് CITU നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശാവർക്കർമാരുടെ യഥാർത്ഥ പ്രശ്നം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടാണെന്നാണ് വാദം.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു 600 രൂപ ഒരു ദിവസം കൂലി കിട്ടണമെന്നും ഒരു വർഷത്തിൽ 200 ദിവസത്തെ ജോലി കിട്ടണമെന്ന ആവശ്യമുയർത്തുന്നത് ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളാണ്. അപ്പൊ ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ആശാവർക്കർമാരുടെ ചില പ്രശ്നങ്ങളെ ഉപയോഗിച്ച് തൊഴിലാളി പ്രസ്ഥാനത്തിനും ഗവൺമെന്റിനുമെതിരായി രംഗത്ത് വരാൻ തെറ്റായ പ്രചാരവേലകൾ നടത്തുന്നത്.
കണ്ണു തുറക്കാൻ ആവർത്തിച്ച് പറയുന്നുണ്ട് മുന്നണിയിൽ നിന്ന് CPI.
തൊഴിലാളികൾക്ക് വേണ്ടി പോരാടുന്ന പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുകൊണ്ടാണ് ഈ ആശാ വർക്കർമാർ അവരുടെ സമരം ന്യായമാണെന്ന് ആവർത്തിച്ചതുകൊണ്ടാണ് പറയുന്നത്. അവർ ചർച്ച നടത്തിയിരുന്നു. തീർച്ചയായിട്ടും വീണ്ടും ചർച്ചയുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
സമരം പിൻവലിച്ചില്ലെങ്കിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടുമെന്ന സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്ന ഉറച്ച നിലപാടിലാണ് ആശാവർക്കർമാർ. News desk, Mathrubhumi news.